ഒമ്പത് ഡോക്ടർമാർ എല്ലാവരും ഉറപ്പിച്ചു പറഞ്ഞൊരു സത്യമുണ്ട്, വൈദ്യശാസ്ത്രം പരാജയം സമ്മതിക്കുകയാണ്. ഇനി ഒരു പ്രതീക്ഷ പോലും, ഒരു ശതമാനം പോലും ബാക്കിയില്ല. ഒമ്പത് ഡോക്ടർമാർ അതങ്ങനെ ഉറക്കെ പറഞ്ഞപ്പോൾ കണ്ണുനീരണിഞ്ഞ് അനേകായിരങ്ങൾ പ്രാർത്ഥിച്ച ആ നല്ല സന്ദർഭങ്ങൾ നമുക്കോർമ്മയുണ്ട്. പാവപ്പെട്ട കുടിലുകളിൽ നിന്ന് ഉസ്താദവർകൾ കോരിയെടുത്ത് അറിവും അന്നവും അഭയവും അക്ഷരവും പഠിപ്പിച്ചു കൊടുത്ത് ഉസ്താദ് വളർത്തി എസ് എസ് എൽ സി എഴുതിച്ചു, ഉസ്താദ് വളർത്തി എം ബി ബി എസ് എഴുതിച്ചു, ഉസ്താദ് വളർത്തി വിദേശത്തും മറ്റും ജോലി വാങ്ങിച്ചു കൊടുത്തു, ഉസ്താദ് വളർത്തിയെടുത്ത് കോഴിക്കോട്ട് ആതുരാലയങ്ങളിൽ അഞ്ചക്ക ശമ്പളവും ആറക്ക ശമ്പളവും വാങ്ങുന്ന രൂപത്തിൽ ഉസ്താദ് തന്നെ നിയമിച്ച ഡോക്ടർമാർ, അവരുൾപ്പെടെയുള്ളവർ, അവരാണ് പറയുന്നത് വൈദ്യശാസ്ത്രം പരാജയം സമ്മതിക്കുകയാണ്. ഹൃദയത്തോട് മസ്തിഷ്കത്തോട് നമുക്ക് സംവദിക്കാൻ കഴിയുന്നില്ല. സുബ്ഹാനല്ലാഹ്, അനേകായിരങ്ങൾ ഉമ്മമാരുൾപ്പെടെ ഒരിക്കൽ പോലും ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത, എന്നാൽ ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ആ രാജകുമാരനെമ്പാടും സ്ഥലം മാറ്റിവെച്ച നല്ല ഹൃദയ വിശാലതയുള്ള എത്രയോ നല്ല മനുഷ്യന്മാർ, അവരെല്ലാവരും പ്രാർത്ഥിച്ചപ്പോൾ സുബ്ഹാനല്ലാഹ്, കാലിന്റെ നഖത്തിന്റെ വിരലുകളുടെ നഖത്തിനടിയിൽ സൂചി കുത്തിക്കേറ്റി നാടൻ രൂപത്തിലൊരു അവസാന പരീക്ഷണം ഡോക്ടർമാരിൽ ചിലർ ആ നേരത്ത് വേദനയോടെ അല്ലാഹ് എന്ന് നിലവിളിച്ച ഉസ്താദ്, അൽഹംദുലില്ലാ. പിന്നെ ആ മുറിയിൽ സന്തോഷത്തിന്റെ ആന്തോളനങ്ങളാണ്. ആ പ്രതികരണം എല്ലാവരെയും സന്തോഷിപ്പിക്കുകയാണ്. അൽഹംദുലില്ലാ, തൊണ്ണൂറ്റൊമ്പത് ശതമാനം തിരിച്ചു വരവ്. ഈ വേദിയിലും നമ്മളത് കണ്ട് ആനന്ദിച്ചു, സന്തോഷം പൊഴിച്ചു. നാലര പതിറ്റാണ്ട് മുമ്പ് ഇവിടെ വന്ന ഉസ്താദ് മസ്ജിദിന് നിർമ്മാണത്തിന് അതിന്റെ ഉദ്ഘാടനത്തിന് നമുക്ക് നേതൃത്വം നൽകുന്നു. നാലര പതിറ്റാണ്ടിന് ശേഷവും അതേ ഉസ്താദിനെ തന്നെ അതേ പ്രവർത്തനങ്ങളുമായി നമുക്കിവിടെ മുന്നിൽ കാണാൻ കഴിയുന്നു. നമുക്ക് തന്നെ അഭിമാനം തോന്നുകയാണ് അള്ളാഹു ആ ജീവിതത്തിൽ നൽകിയ വലിയ വലിയ അവസരങ്ങളെക്കുറിച്ച്. ലണ്ടൻ നഗരത്തിൽ പുതിയൊരു മസ്ജിദ് നിർമ്മാണം, ആ നിർമ്മാണത്തിന് ഉസ്താദ് അവർകളുടെ സഹായം ആവശ്യപ്പെട്ട് ഉസ്താദിനെ കാണാൻ കേരളത്തിലെത്തി.
യൂറോപ്പിലുള്ള ചില സഹോദരങ്ങളെന്ന് നാം തിരിച്ചറിയുമ്പോൾ ഉസ്താദ് നമ്മോട് പറഞ്ഞ സത്യങ്ങൾ ഹൃദയത്തിൽ കൈവച്ചു പറഞ്ഞ വലിയ കാര്യങ്ങളാണ്. അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുന്ന തൗഫീഖിന്റെ വാതായനങ്ങളുടെ വിശാലതയാണ് നാം മനസ്സിലാക്കണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. എണ്ണായിരത്തിലധികം മസ്ജിദുകൾ ആ വലിയ മഹാമനീഷി സ്വന്തം പ്രയത്നത്താൽ നമ്മുടെ രാജ്യത്ത് നിർമ്മിച്ചു കഴിഞ്ഞ് കോടിക്കണക്കിന് വിശ്വാസികൾക്കായി തുറന്നു കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ അറിയണം. മസ്ജിദുകൾ ഉദ്ഘാടനം ചെയ്യുന്നവർ അങ്ങനെ കുറെ പേരൊക്കെ നമ്മുടെയൊക്കെ അറിവിലുണ്ടായേക്കും. അവരൊക്കെ ഒരുപക്ഷെ അവസാന നിമിഷം മാത്രം വേദിയിൽ കാണപ്പെടുന്നവരാണ്. അതല്ലെങ്കിൽ അത്തരം ആളുകൾ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം നമ്മൾ ഈ കർമ്മങ്ങളിൽ കണ്ടുവരുന്ന ചില മുഖങ്ങളാണ്. ഉസ്താദ് അവർകളെ സംബന്ധിച്ചിടത്തോളം മാറഞ്ചേരിയിലേക്ക് നമുക്ക് പുതിയ മസ്ജിദ് വേണം. അത് നൽകാൻ കഴിയുന്ന ഉദാരമതികൾ ആര്? ആ അന്വേഷണം ആരംഭിച്ചിട്ട് കാലങ്ങളായി. ഒരു സൂചന ലഭിച്ചപ്പോൾ ആ സൂചനയ്ക്ക് പിന്നാലെ കൂടാനും ആ അവസരം ഉപയോഗപ്പെടുത്താനും ആ സൂചനയിലേക്ക് ബാക്കി എല്ലാ ഘടകങ്ങളെയും കൂട്ടിയോജിപ്പിക്കാനും ഉസ്താദ് അവർകൾ ശ്രമിച്ചു. പലപ്പോഴായി അതിനുവേണ്ടി ഒരുപാട് സമയം ചെലവഴിച്ചു എന്ന് നാം തിരിച്ചറിയുമ്പോൾ അസുഖമായി ക്ഷീണിച്ചു കിടന്ന് ഒരുപാട് മാസങ്ങൾ അതിഥികൾക്ക് പ്രവേശനമില്ലായിരുന്നു. സന്ദർശകരാരും അനുവദിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഒടുവിൽ പ്രധാനപ്പെട്ടവർക്കൊക്കെ വന്നു ചേരാം എന്ന് അറിയിപ്പുണ്ടായൊരു സമയത്ത് വന്നു ചേർന്ന ഒരതിഥിയോട് ഉസ്താദ് ആദ്യം ചോദിച്ച വാക്ക് അതീ വേദിയുടെ പിൻഭാഗത്തു നിന്ന് ആ സുഹൃത്ത് എന്നോട് പങ്കുവെച്ചു. പൊട്ടിക്കരഞ്ഞുകൊണ്ട്, മാറഞ്ചേരിയിലെ ആ പള്ളിയുടെ കാര്യം തീരുമാനമായില്ലേ? ഉസ്താദിന്റെ ചോദ്യമാണ്. ഹൃദയത്തിൽ ഇടം പിടിച്ച ഈ പ്രദേശത്തോട് വൈകാരിക ബന്ധം അവിടുന്ന് കാത്തു സൂക്ഷിക്കുന്നു. രോഗശയ്യയിലും തീർത്തും അവശനായ സന്ദർഭത്തിലും നമുക്കൊരിക്കലും വിസ്മരിക്കാൻ കഴിയില്ല. അള്ളാഹു ദീർഘായുസ് നൽകുമാറാകട്ടെ, ആഫിയത്ത് ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് ഉമ്മമാരോടുൾപ്പെടെ ഈ സമയത്ത് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. പാതിരാവിൽ പടച്ച തമ്പുരാനോട് പ്രണയസല്ലാപം നടത്തുന്ന സദ്വിചാരമുള്ള ഉത്തമ കുടുംബിനികളാകുന്ന വളരെ നല്ല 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 സ്ത്രീജനങ്ങൾ ഈ സദസ്സിലുണ്ട്.
അതേ സിഹാമുല്ലൈലി സായിബത്തുൽ മറാമി, പാതിരാവിന് തൊടുത്തുവിടുന്ന പ്രാർത്ഥനാ ശരങ്ങൾ ഒരിക്കലും പാഴാവില്ല. അവരൊക്കെയും ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യണം എന്നീ സമയത്ത് ഓർമ്മിപ്പിക്കുകയാണ്. എന്തിനു വേണ്ടി? അനേകായിരങ്ങൾക്ക് ഇനിയും അറിവ് പകർന്നു കൊടുക്കാനാണ്. അനേകം മസ്ജിദുകൾ ഇനിയും നമ്മുടെ സമൂഹത്തിന് തുറന്നു കൊടുക്കാനാണ്. ആ മസ്ജിദുകൾക്ക് ഭൂമി എവിടെ, പണമെവിടെ, രേഖകൾ ശരിയാക്കി തരാൻ ഏതു മന്ത്രിയെ വിളിക്കണം? അതിനൊരുപാട് തൊന്തരവുകളുണ്ട് പലയിടത്തും, പഞ്ചായത്തിലും നരകസഭയിലും അതല്ലെങ്കിൽ കോടതി വരാന്തയിലും തൂണിനുപോലും കൈക്കൂലി കൊടുക്കേണ്ടുന്ന ജനാധിപത്യത്തിന്റെ രണ്ടാം തൂണ്, മൂന്നാം തൂണ്, നാലാം തൂണ്, അഞ്ചാം തൂണ് പലയിടങ്ങളിലും അവിടെയെല്ലാം പോയി കുരുക്കഴിച്ച് ഒരു മസ്ജിദ് നിർമ്മിച്ചെടുക്കുമ്പോഴേക്കുള്ള വലിയ വലിയ വേദനകൾ മറ്റാരെങ്കിലുമൊക്കെ അറിഞ്ഞിട്ടുണ്ടോ എന്നത് നാം ചിന്തിക്കേണ്ടതാണ്. മസ്ജിദ് എവിടെ എന്ന് ചോദിച്ച് ബഹളം വയ്ക്കാൻ എളുപ്പമാണ്. പക്ഷേ ഉത്തരം പറയാൻ ജീവിതം കൊണ്ട് ഒരിക്കലും ക്ഷോഭിക്കാതെ സുന്ദരമായ ഉത്തരം പറഞ്ഞു ശീലിച്ചതാണ് ഉസ്താദ് അവർകളുടെ അനുഭവം. ബാങ്കു കേൾക്കുമ്പോൾ വന്നോളൂ, ഇഖാമത്ത് വിളിക്കുമ്പോൾ സ്വപ്പിച്ചു നിന്നോളൂ, നിങ്ങൾക്ക് നിസ്കരിച്ച കൂലി അള്ളാഹു തരും, നിങ്ങൾ അപ്പോൾ വന്നാൽ മതി എന്നാണ് വിമർശകരോട് എപ്പോഴും എപ്പോഴും ഉസ്താദ് പറഞ്ഞതെങ്കിൽ, മസ്ജിദ് നിർമ്മാണം പുണ്യകർമ്മമാണ്. വലിയ പ്രതിഫലമുള്ള സൽക്കർമ്മത്തിന് അതിൻ്റെതായ വിഷമങ്ങൾ സ്വാഭാവികമാണ്. ആ വിഷമങ്ങളൊക്കെ പലപ്പോഴും അനുഭവിച്ചത് ഉസ്താദ് അവർകൾക്കും കൂടെയുള്ളവർക്കും അറിയാം. അതോരോ പ്രദേശത്തിൻ്റെതുമാകുമ്പോൾ നമ്മളും കൂടി കുറച്ചൊക്കെ അത് അറിയേണ്ടി വരുന്നു. എല്ലാം മുറിച്ചു മാറ്റി സധൈര്യം മുന്നേറി എണ്ണായിരത്തിലധികം മസ്ജിദുകൾ ഈ രാജ്യത്ത് നിർമ്മിച്ചു കൊടുക്കാൻ ഉസ്താദ് അവർകൾക്ക് സാധിക്കുന്നുവെങ്കിൽ, സാധിച്ചുവെങ്കിൽ മസ്ജിദുകളെ പ്രണയിച്ചവർ, അതിന് സമയം കണ്ടെത്തിയവർ, അള്ളാഹു കൊടുക്കുകയാണ് വിശാലമായ അവസരങ്ങൾ. വിസ്തൃത വിഹായസിലെ വിസ്മയത്തിന്റെ ആ വലിയ വാതായനങ്ങൾ ഒരു പുരുഷായുസ് കൊണ്ട് നേടിയതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമുക്കിവിടെ ഈ വേദിയിൽ കാണാൻ കഴിഞ്ഞതെങ്കിൽ, അള്ളാഹു നമുക്ക് നൽകുന്ന വലിയ ഒരു പാഠമാണ് ആ ജീവിതം. നമ്മൾ പരിശുദ്ധ ദീനിന് വേണ്ടി സമയം കാണണം, സാമൂഹ്യ സേവനത്തിന് സന്ദർഭങ്ങൾ ഉപയോഗപ്പെടുത്തണം, സഹജീവിയുടെ വേദന നമ്മുടേതു കൂടിയാണെന്ന് നമ്മൾ തിരിച്ചറിയണം. സ്വാർത്ഥത നമ്മെ പരാജയപ്പെടുത്തുകയേ ചെയ്യുകയുള്ളൂ എന്ന് നമ്മളെപ്പോഴും ഉറക്കെ ചിന്തിക്കണം. നമുക്ക് മറ്റുള്ളവരുടെ വേദന കണ്ടെത്താനും അവരെ കൂടി വളർത്തിക്കൊണ്ടുവരാനും സാധിക്കണം. ഇതെല്ലാമാണ് ആ ഗുരുവിൽ നിന്ന് നമുക്ക് വായിക്കാൻ സാധിക്കുന്നതെങ്കിൽ പൊന്നാനി മഖ്ദൂമുമാർക്കു ശേഷം മഹാന്മാരായ വലിയ വലിയ പണ്ഡിതന്മാർ മമ്പുറം തങ്ങളെപ്പോലെ, വരക്കൽ മുല്ലക്കോയ തങ്ങളെപ്പോലെ ലോക മുസ്ലിം ബഹുജന സാമാന്യത്തിന് മുന്നിൽ നിന്ന അത്ഭുത വ്യക്തിത്വങ്ങളെ നമ്മൾ പലപ്പോഴായി കണ്ടിരുന്നുവെങ്കിൽ ലോകത്ത് ഇന്ന് നമുക്ക് കാണാനുള്ള ഏറ്റവും പ്രൗഢമായൊരു വിശ്വാസി വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകളെങ്കിൽ ആ ഉസ്താദിന്റെ മനസ്സിൽ മാറഞ്ചേരിയുണ്ട്. ഈ പ്രദേശത്തെ കഴിഞ്ഞുപോയ ഉമറാക്കളുടെ തിളക്കമുള്ള മുഖങ്ങളുണ്ട്. ആവേശത്തോടെ മുന്നിൽ നിൽക്കുന്ന ഇവിടുത്തെ പ്രവർത്തകരുടെ ഹൃദയ വികാരങ്ങളുണ്ട്. ഇനിയൊരിക്കൽ കൂടി ഇവിടെ എവിടെയെങ്കിലും മസ്ജിദുകൾ ആവശ്യം വരുമ്പോൾ നമ്മളുണ്ട് കൂടെ എന്ന് പറയാൻ ആ വിശാല ഹൃദയത്തിൽ നമുക്ക് ഇനിയും ഇടം ബാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നന്ദിയോടെ നമ്മൾ അനുസ്മരിക്കുകയാണ് ഇന്നത്തെ സുൽത്താനുൽ ഹിന്ദിനെ. അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ, ആഫിയത്ത് ഏറ്റിക്കൊടുക്കട്ടെ. ആ ഉണർത്തുപാട്ടുകൾ നമുക്കെല്ലാം ജീവിതത്തിൽ പാലിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നാം ഈ സമയത്ത് പ്രാർത്ഥിക്കുകയാണ്. കുല്ലു നിഅമിൻ മഹ്സൂദ്, എല്ലാ അനുഗ്രഹങ്ങളും അസൂയാവഹമാണ്. വൽ ഹസൂദ് ലാ യസൂദ്, പക്ഷേ അഹങ്കാരികൾക്ക് അസൂയക്കാർക്ക് അതിജയിക്കാനാവില്ല, അവർക്ക് മുന്നേറാനാവില്ല എന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. പണ്ട് ഉസ്താദിനെമ്പാടും വിമർശകരുണ്ടായിരുന്നു, വേട്ടപ്പട്ടികൾ പിന്നാലെ പാഞ്ഞു നടക്കുന്നുണ്ടായിരുന്നു, പപ്പരാസികൾ മണം പിടിച്ച് എപ്പോഴും ഒപ്പമുണ്ടായി അലോസരങ്ങൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഇന്നിപ്പോ അങ്ങനെയൊന്നും ഇല്ല എന്ന് നാം തിരിച്ചറിയുന്നു. എല്ലാവരും ആ മുഖത്തേക്ക് അത്ഭുതപൂർവം വിസ്മയപൂർവം ഭയഭക്തി ബഹുമാനങ്ങളോടെ നോക്കുന്നു. ആ വലിയ ഗുരുവിന്റെ സന്ദേശങ്ങൾ ഉറക്കെ എല്ലായിടത്തും മുഴങ്ങുന്നു. ഭരണസാരഥികൾക്ക് ഈ ശബ്ദം കേൾക്കണം. വിദേശ രാജ്യങ്ങളിലെ ഭരണസാരഥികൾ പോലും ഈ ശബ്ദത്തിന് കാതോർക്കുന്നത് കാണുമ്പോൾ ഓരോ ഭാരതീയന്റെയും ഓരോ കേരളീയന്റെയും ഹൃദയം സന്തോഷം കൊണ്ട് അഭിമാനം കൊണ്ട് അങ്ങേ അറ്റം സായുജ്യമടയുകയാണ്. സഹോദരന്മാരെ, അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹമാണ് ഇതുപോലെ നമ്മുടെ നാട് നൊന്തുമറ്റ മഹാന്മാരായ പണ്ഡിത വ്യക്തിത്വങ്ങൾ എന്ന് നാം തിരിച്ചറിയുമ്പോൾ ഞാൻ ഓർമ്മിപ്പിക്കുന്നു, അത് നമുക്ക് ചുമതലകളെ കുറിച്ചാണ് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നത്. പൊന്നാനി മഖ്ദൂമുമാരുടെ പാരമ്പര്യം, വിളക്കത്തിരുന്ന മുസ്ലിയാന്മാരുടെ ചരിത്രം, മുത്തഅല്ലിമുകൾ നാട്ടിന്റെ മൊത്തം സമ്പാദ്യം, പള്ളി ദർസുകളിൽ നിന്ന് വളർന്നു വന്ന മുത്തഅല്ലിമുകൾ, ആകാശം മുട്ടെ വളർന്നു നിൽക്കുന്നത് നമുക്കിന്നു കാണാമെങ്കിൽ നാം മുതഅല്ലിമുകൾക്ക് വേണ്ടി ചിന്തിക്കണം. മസ്ജിദുകൾ വെറും കെട്ടിടങ്ങളായി മാത്രം തല ഉയർത്തി നിന്നാൽ പോരാ. മസാജിദുഹും ആമിറ വഹിയ ഖറാബുൻ അനിൽ ഹുദാ. സന്മാർഗത്തിൽ നിന്ന് വളരെ വളരെ അകലെ അകലെ അമ്പരചുംബികളായി നിന്നാൽ പോരാ നമ്മുടെ മസ്ജിദുകൾ. ആ മസ്ജിദുകൾക്കുള്ളിൽ നമുക്കിത്തിരി സമയം കിട്ടുമോ ഇഅ്തികാഫിരിക്കാൻ? നമുക്ക് കുറച്ച് സമയം കിട്ടുമോ ഖുർആൻ ഓതാൻ? നമുക്കിത്തിരി സമയം കിട്ടുമോ യൂസുഫ് ബാഖവി ഉസ്താദിനോടൊപ്പം അവിടെ കുറച്ചു കാര്യങ്ങൾ മിണ്ടിപ്പറഞ്ഞ് ഇസ്ലാമിന്റെ സന്ദേശങ്ങൾ പരസ്പരം പങ്കുവയ്ക്കാൻ? അള്ളാഹു അതിനൊക്കെ തൗഫീഖ് നൽകട്ടെ. നാം പ്രാർത്ഥിക്കുകയാണ്. മുതഅല്ലിമാകാൻ നീളക്കുപ്പായം വേണം എന്നില്ല. മുതഅല്ലിമാകണമെങ്കിൽ മുപ്പത് വയസ്സിനു കീഴെ മാത്രമേ പ്രായം പാടുള്ളൂ എന്നില്ല. മുതഅല്ലിമാകാൻ നല്ല മനസ്സുണ്ടായാൽ മതി. ഇന്നലെ പഠിക്കാത്തൊരു കാര്യം ഞാൻ ഇന്ന് പഠിച്ചെടുക്കുകയാണ്. അതിന് ആ ഗുരുവിന്റെ മുഖത്ത് ഞാൻ ഉറ്റുനോക്കി ആ വാക്കുകൾ ഞാൻ കേൾക്കുകയാണ് എന്ന് നമ്മൾ തീരുമാനിച്ചാൽ നമ്മുടെ പേര് മുതഅല്ലിം എന്നാണ്. ആ മുതഅല്ലിമിന് വേണ്ടി സമുദ്രത്തിലെ മത്സ്യങ്ങളൊക്കെ അള്ളാഹുവോട് പൊറുക്കൽ തേടുമെന്ന് ഖാല സയ്യിദുനാ റസൂലുള്ളാഹി. വാനലോകത്തെ മാലാഖമാരൊക്കെ അള്ളാഹുവോട് മാപ്പിരക്കുമെന്ന് ഖാല സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. ഒരു മുതഅല്ലിമിന് ഇതെല്ലാം കൂടിയൊന്നും ആവശ്യം വരില്ല. ആ മുതഅല്ലിമിന് ആ ഇസ്തിഗ്ഫാറുകൾ പിന്നീട് ഉപകാരപ്പെടുകയാണ്. പടച്ചവനെ, എനിക്ക് കഞ്ഞി തന്നവർക്ക്, അള്ളാഹുവേ എനിക്ക് അരി തന്നവർക്ക്, അള്ളാഹുവേ എനിക്ക് പേന വാങ്ങി തന്നവർക്ക്, അള്ളാഹുവേ എന്നെ അക്ഷരമുറ്റത്തേക്ക് കൈപിടിച്ചാനയിച്ചവർക്ക്, അള്ളാഹുവേ എനിക്ക് വേണ്ടി വായിച്ചു പഠിക്കാൻ കിതാബുകൾ എഴുതി വെച്ച് സ്വന്തം പേര് പോലും എഴുതാൻ മറന്നുപോയ പഴയകാലത്തെ മഹാപണ്ഡിതന്മാർ, മുസന്നിഫുമാർ, മഖ്ദൂമുമാർ, സുബ്ഹാനല്ലാഹ്, ആ വലിയവർക്കെല്ലാം വിശാലമാണ് ഈ മുത്തഅല്ലിമിന് വേണ്ടി മലായിക്കത്ത്, മത്സ്യലോകം അവരൊക്കെ കൊടുത്തുവിടുന്ന ഇസ്തിഗ്ഫാറെങ്കിൽ മുത്തഅല്ലിമുകളെ വളർത്താൻ പൊന്നാനിയുടെ മണ്ണ് ഇനിയും മുന്നോട്ട് വന്നേ പറ്റൂ. അത് ഖബറിൽ നമുക്ക് ആശ്വാസമേകും, ജീവിതത്തിൽ നമുക്ക് ധൈര്യം പകരും, മാലാഖമാർ നമുക്കിടയിൽ വന്നു നിറയും. അല്ലാഹുമ്മ അയ്യിദ്ഹു ബിറൂഹിൽ ഖുദുസ്. നമുക്ക് വലഭാഗത്തും ഇടഭാഗത്തും നമ്മൾ കണ്ടാലും കണ്ടില്ലെങ്കിലും ജിബ്രീലിന്റെ മെയ് വഴക്കമുണ്ടാകും, ഉറപ്പാണ്. ആ സ്വഭാവത്തിലേക്ക് നമ്മുടെ മസ്ജിദുകളെ പരിവർത്തിപ്പിക്കുവാൻ നമ്മുടെ ഉസ്താദുമാർക്ക് കഴിയും, കഴിയണം. ഒപ്പം നമ്മളെല്ലാം കൂടിക്കൊടുക്കണം മാത്രം എന്നു മാത്രമേ ഉള്ളൂ. അള്ളാഹു ആ നല്ല രൂപത്തിലേക്ക് പഴയകാലത്തെ ആ വലിയ ആ ധന്യതയിലേക്ക് നമ്മുടെ നാടുകളെ, മസ്ജിദുകളെ ഇനിയും അല്ലാഹു അങ്ങനെ ആക്കിത്തരുമാറാകട്ടെ എന്ന് നമ്മൾ ഈ സമയത്ത് പ്രാർത്ഥിക്കുകയാണ്. കാന്തപുരം ഉസ്താദിനെ നമ്മൾ അവിടെ വീണ്ടും വായിക്കുന്നു. തൃശൂർ നഗരത്തിൽ ഉസ്താദ് നടത്തിയ പ്രഭാഷണം, വേദിയിൽ എം പി ഉണ്ട്, വേദിയിൽ എം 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 എൽ എമാരുണ്ട്, ജനപ്രതിനിധികളുണ്ട്. അജ്മീറിലേക്ക് സിയാറത്തിന് പോയ കഥ പറയുകയാണ് ഉസ്താദ്. അതൊരു അറുപത് കൊല്ലം മുമ്പാണ്. ഉസ്താദ് അവർകൾ അജ്മീറിലേക്ക് സിയാറത്തിന് പോയി. കൈവശം ഒരു ചാവക്കാട്ടുകാരൻ തന്ന ടെറിലിന്റെ തുണി, അതുകൊണ്ട് നാട്ടിൽ വെച്ച് തയ്പ്പിച്ചെടുത്ത നല്ല പുതിയ കുപ്പായം, അത് അജ്മീറിൽ വെച്ചിടാൻ വേണ്ടി അങ്ങനെ പൊതിഞ്ഞു കയ്യിൽ പിടിച്ചതാണ്. അജ്മീറിലെ സിയാറത്തിന്റെ സന്നിഗ്ധ സന്ദർഭങ്ങൾക്കിടയിൽ തണുത്തു വിറയ്ക്കുന്നൊരാൾ ഷാൾ ചോദിച്ചു. ഉസ്താദ് അദ്ദേഹത്തിന് ആ ഷാൾ നൽകി. ആ മനുഷ്യൻ അടുത്തു വിളിച്ചു പറഞ്ഞു, തണുത്തു വിറയ്ക്കുന്നു, എനിക്ക് കുപ്പായമില്ല, നിങ്ങൾ ഈ കുപ്പായം കൂടി എനിക്ക് തരുമോ? ഒരിക്കൽ പോലും ധരിച്ചിട്ടില്ലാത്ത മേത്തരം ക്ലോത്ത്, അങ്ങനെ ഒരു കുപ്പായം അടിക്കൂലി കൊടുത്ത് അത് കയ്യിൽ പിടിച്ചു കൊണ്ടുവന്നതാണ്. ശരീരത്തിൽ ഇട്ടു നോക്കിയൊന്ന് കണ്ണാടിയിൽ സൗന്ദര്യം വിലയിരുത്തണമെന്ന് തോന്നിയതാണ്. പക്ഷേ ഇപ്പോൾ അതിന് കഴിഞ്ഞിട്ടില്ല. ഈ സാധു എന്റെ കുപ്പായം ചോദിച്ചു. കാന്തപുരം ഉസ്താദ് ആ ഷാൾ അദ്ദേഹത്തിന് കൊടുത്ത പോലെ ആ കുപ്പായവും ചോദിച്ച വ്യക്തിക്ക് അങ്ങനെ അങ്ങ് കൊടുത്തു. സുബ്ഹാനല്ലാ. അജ്മീർ സിയാറത്തൊക്കെ കഴിഞ്ഞ് നാട്ടിൽ വന്നപ്പോൾ തന്നെ കാത്തു നിൽക്കുന്നൊരു പാർസൽ. ആ പാർസല് ഒന്നിനു പകരം രണ്ട് കുപ്പായത്തിന് വിശാലമാകുന്ന വലിയൊരു തുണിയാണ്. എന്നിട്ട് പറഞ്ഞു, ഇത് നിങ്ങൾ തന്നെ തയ്പ്പിച്ച് ധരിക്കണം, ഇത് നിങ്ങൾക്ക് തന്നെയുള്ള സമ്മാനമാണ്. ഉസ്താദ് അവർകൾ ആരാണത് അയച്ചതെന്ന് ആലോചിക്കുന്നു, എത്തും പിടിയും കിട്ടുന്നില്ല. അത് ഈ വീട്ടിലേൽപ്പിച്ചതാരാണെന്ന് ഉമ്മയോട് അന്വേഷിക്കുന്നു. ഉമ്മായ്ക്കും ഒരിക്കലും ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. സുബ്ഹാനല്ലാ. ചെറിയ ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായപ്പോൾ ആത്മാർത്ഥമായി നാം നമ്മുടെ പങ്കു നിർവഹിച്ചപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഒന്നിന് രണ്ട് അള്ളാഹു തന്ന അനുഭവം, ആ ജീവിതം ഔദ്യോഗികമായി ആരംഭിച്ചപ്പോൾ തുടങ്ങിയ ആദ്യത്തെ അനുഭവത്തിലൊന്ന്. ബാക്കി ഉസ്താദ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. എം എൽ എമാർ സാക്ഷി, എം പിമാർ കേട്ടു നിൽക്കുന്നു. പുരുഷാരം എല്ലാ മതവിഭാഗങ്ങളിലും പെട്ടവർ ഈ തേജസ്സുള്ള മുഖത്തെ കുറ്റുനോക്കി ആ വാക്കുകൾക്ക് കാതോർക്കുന്നു. ഉസ്താദ് പറഞ്ഞു, പിന്നെ ജീവിതത്തിൽ എന്റെ പണം കൊണ്ട് ഷർട്ടിന് തുണി വാങ്ങേണ്ടി വന്നിട്ടില്ല, എന്റെ പണം കൊണ്ട് ഞാൻ എനിക്ക് മുണ്ട് വാങ്ങിയിട്ടില്ല. സമയമാകുമ്പോ ആരെങ്കിലുമൊക്കെ അവിടെ വന്ന് ഏൽപ്പിച്ചു പോവാൻ. ചിലപ്പോൾ നമ്മുടെ പഴയ കുപ്പായം അളവെടുത്ത് ചിലരൊക്കെ അവിടെ കുപ്പായം തയ്പ്പിച്ച് അങ്ങ് പോവാണ്.
ഞാൻ പിന്നെ ഒരിക്കലും അതിനുവേണ്ടി കടകളിൽ കയറുന്നൊരു സാഹചര്യം എനിക്കുണ്ടായില്ല. എനിക്കൊരു വസ്ത്രം വേണമല്ലോ പുതിയത് എന്നൊരിക്കൽ പോലും ആലോചിക്കുന്നൊരു സാഹചര്യം എന്റെ ജീവിതത്തിൽ ഉണ്ടായില്ല. കാരണം അതിഷ്ടം പോലെ സ്നേഹജനങ്ങളും വിദ്യാർത്ഥികളും അല്ലാത്തവരും പലപ്പോഴായി അങ്ങനെ തരുന്നു. അള്ളാഹു ചെയ്ത സൗഭാഗ്യം. സഹോദരന്മാരെ, നമുക്ക് ഈ ഉപദേശങ്ങളിൽ നിന്ന് കുറെ പഠിക്കാനുണ്ട്. നമ്മൾ സാധുജനങ്ങളുടെ കണ്ണീരൊപ്പാൻ മുന്നിൽ നിൽക്കണം. പാവം മനുഷ്യന്മാർക്കൊപ്പമുണ്ടെന്ന് അവർക്ക് ഉറപ്പ് കൊടുക്കണം. അവരുടെ ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്നുയരുന്ന പ്രാർത്ഥനകൾ നമുക്ക് തണലാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. റബിയുൽ അവ്വൽ പന്ത്രണ്ടിന് തിങ്കളാഴ്ച സായന്തനം കാന്തപുരം ഉസ്താദിന് വലിയ ക്ഷീണമുണ്ടായപ്പോ നേരെ ആശുപത്രിയിലേക്ക്. ബുധനാഴ്ച കാലത്ത് ഒമ്പത് ഡോക്ടർമാർ എല്ലാവരും ഉറപ്പിച്ചു പറഞ്ഞൊരു സത്യമുണ്ട്, വൈദ്യശാസ്ത്രം പരാജയം സമ്മതിക്കുകയാണ്. ഇനി ഒരു പ്രതീക്ഷ പോലും ഒരു ശതമാനം പോലും ബാക്കിയില്ല. ഒമ്പത് ഡോക്ടർമാർ അതങ്ങനെ ഉറക്കെ പറഞ്ഞപ്പോൾ കണ്ണുനീരണിഞ്ഞ് അനേകായിരങ്ങൾ പ്രാർത്ഥിച്ച ആ നല്ല സന്ദർഭങ്ങൾ നമുക്കോർമ്മയുണ്ട്. പാവപ്പെട്ട കുടിലുകളിൽ നിന്ന് ഉസ്താദവർകൾ കോരിയെടുത്ത് അറിവും അന്നവും അഭയവും അക്ഷരവും പഠിപ്പിച്ചു കൊടുത്ത് ഉസ്താദ് വളർത്തി എസ് എസ് എൽ സി എഴുതിച്ചു, ഉസ്താദ് വളർത്തി എം ബി ബി എസ് എഴുതിച്ചു, ഉസ്താദ് വളർത്തി വിദേശത്തും മറ്റും ജോലി വാങ്ങിച്ചു കൊടുത്തു, ഉസ്താദ് വളർത്തിയെടുത്ത് കോഴിക്കോട്ട് ആതുരാലയങ്ങളിൽ അഞ്ചക്ക ശമ്പളവും ആറക്ക ശമ്പളവും വാങ്ങുന്ന രൂപത്തിൽ ഉസ്താദ് തന്നെ നിയമിച്ച ഡോക്ടർമാർ, അവരുൾപ്പെടെയുള്ളവർ അവരാണ് പറയുന്നത് വൈദ്യശാസ്ത്രം പരാജയം സമ്മതിക്കുകയാണ്. ഹൃദയത്തോട് മസ്തിഷ്കത്തോട് നമുക്ക് സംവദിക്കാൻ കഴിയുന്നില്ല. സുബ്ഹാനല്ലാഹ്, അനേകായിരങ്ങൾ ഉമ്മമാരുൾപ്പെടെ ഒരിക്കൽ പോലും ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത, എന്നാൽ ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ആ രാജകുമാരനെമ്പാടും സ്ഥലം മാറ്റിവെച്ച നല്ല ഹൃദയ വിശാലതയുള്ള എത്രയോ നല്ല മനുഷ്യന്മാർ, അവരെല്ലാവരും പ്രാർത്ഥിച്ചപ്പോൾ സുബ്ഹാനല്ലാഹ്, കാലിന്റെ നഖത്തിന്റെ വിരലുകളുടെ നഖത്തിനടിയിൽ സൂചി കുത്തിക്കേറ്റി നാടൻ രൂപത്തിലൊരു അവസാന പരീക്ഷണം ഡോക്ടർമാരിൽ ചിലർ ആ നേരത്ത് വേദനയോടെ അല്ലാഹ് എന്ന് നിലവിളിച്ച ഉസ്താദ് അൽഹംദുലില്ലാ. പിന്നെ ആ മുറിയിൽ സന്തോഷത്തിന്റെ ആന്തോളനങ്ങളാണ്. ആ പ്രതികരണം എല്ലാവരെയും സന്തോഷിപ്പിക്കുകയാണ്. അൽഹംദുലില്ലാ, തൊണ്ണൂറ്റൊമ്പത് ശതമാനം തിരിച്ചു വരവ്. ഈ വേദിയിലും നമ്മളത് കണ്ട് ആനന്ദിച്ചു, സന്തോഷം പൊഴിച്ചു.
ഉസ്താദ് അവർകൾ പ്രഭാഷണം നടത്തി. ഉസ്താദ് അവർകൾ പിന്നീട് പതിനഞ്ചിലേറെ രാജ്യങ്ങൾ സന്ദർശിച്ചു. പിന്നെയും ഉസ്താദ് ആയിരം വേദികളിലെങ്കിലും സംസാരിച്ചു. ഓരോ ദിവസവും മൂന്ന് ക്ലാസുകൾ എടുക്കുന്നുണ്ട്, അഞ്ചു മീറ്റിങ്ങുകളിൽ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഇരുന്നൂറ് സന്ദർശകരെങ്കിലും ഓരോ ദിവസവും ഉസ്താദിനെ വന്നു കാണുന്നുണ്ട്. അൽഹംദുലില്ലാഹ്, തൊണ്ണൂറ്റൊമ്പത് ശതമാനവും റിക്കവറി ആ ജീവിതത്തിൽ നമ്മൾ കാണുന്നുവെങ്കിൽ, ഓ സഹോദരങ്ങളെ, പ്രാർത്ഥനകൾ ഫലിക്കുമെന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ സുഹൃതങ്ങൾ തീർച്ചയായും നമുക്ക് തണൽ തരുമെന്ന് തന്നെ ഇത്തരം അനുഭവങ്ങളിലൂടെ നമ്മൾ തിരിച്ചറിയുമ്പോൾ പ്രാർത്ഥന അതൊരു വലിയ ആയുധമാണ്, മറന്നു പോകരുത്. ആ വലിയ ആയുധം മാത്രമാണ് ഇനിയിപ്പോൾ നമുക്ക് പ്രതീക്ഷയായി അവശേഷിക്കുന്ന ഒരേ ഒരു കൈമുതൽ എന്ന് നമ്മൾ മനസ്സിലാക്കണം. വലൗലാ ഇത് ജാഅഹും ബഅസുനാ തളറഉ, ദുരന്തങ്ങൾ വരുമ്പോ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയാത്തതെന്താണ് ജനങ്ങളെ? ഖുർആന്റെ ചോദ്യം. ഖസത്ത് ഖുലൂബുഹും, നിങ്ങളെ ഹൃദയങ്ങളും കല്ലിച്ചുപോയോ മരവിച്ചുപോയോ? വസയ്യന ലഹുമുശ് ശൈത്വാനു മാ കാനൂ യഫഅലൂൻ, വേറെ ആരൊക്കെയോ ചെയ്യുന്ന പ്രക്ലാട്, അപ്രതിഷേധം, പ്രകടനം, മുദ്രാവാക്യം, പത്രസമ്മേളനം, പ്രസ് കോൺഫറൻസ്, ഇതൊക്കെ മാത്രം മതിയോ നിങ്ങൾക്ക് പരിഹാരമായി? അള്ളാഹുവിന്റെ ഖുർആനിന്റെ ചോദ്യമാണ്. ആ സമരത്തിന്റെ സന്ദേശങ്ങൾ, അതല്ലെങ്കിൽ പ്രസ്ഥാനത്തിന്റെ പ്രതിരോധത്തിന്റെ മുഴക്കങ്ങൾ പലപ്പോഴും ആവശ്യമായി വന്നേക്കാം. അതിനേക്കാളേറെ നമുക്കാവശ്യം അള്ളാഹുവെ മുറുകെ പിടിച്ചുകൊണ്ടുള്ള ദുആയാണ്. പടച്ച തമ്പുരാന്റെ ഹദറത്തിലേക്ക്, ഹളീറത്തിൽ ഖുദ്സിലേക്ക് എത്തുന്ന ദിക്റിന്റെ സ്വലാത്തിന്റെ നല്ല സദസ്സുകളാണ്. ആ സദസ്സുകൾ നമ്മുടെ മസ്ജിദുകളുടെ അകത്തളങ്ങളിൽ സംഘടിപ്പിക്കപ്പെടുമ്പോ ആ സദസ്സുകൾക്ക് ചിലപ്പോൾ നാനൂറ് വർഷത്തെ ആയുസ്സാണ്, ചിലപ്പോൾ അതൊരു പക്ഷേ അറുന്നൂറ് കൊല്ലം പഴമയ്ക്കപ്പുറത്തേക്ക് പാഞ്ഞു ചെല്ലുകയാണ്. അതൊരു പക്ഷേ ആയിരത്തി ഇരുന്നൂറ് കൊല്ലം മുമ്പ്, ആയിരത്തി നാനൂറ്റി എഴുപത് കൊല്ലം മുമ്പ് അന്ന് മഹാന്മാർ നമ്മുടെ പരിസരങ്ങളിൽ കപ്പലിറങ്ങിയപ്പോൾ അന്ന് സ്ഥാപിച്ചുപോയ പ്രാർത്ഥനാ യജ്ഞങ്ങളുടെ ബാക്കി പത്രങ്ങളാണെങ്കിൽ സാഫല്യത്തിന്റെ, സായുജ്യത്തിന്റെ, ചാരിതാർത്ഥ്യത്തിന്റെ, ജീവിതത്തിന്റെ അർത്ഥം കണ്ടെത്തുന്നതിന്റെ, ഈ പൈതൃകത്തിന്റെ, പാരമ്പര്യത്തിന്റെ പൈതൃകത്തിന്റെ തനിമ നമുക്ക് നിലനിർത്താൻ കഴിയുന്നില്ലെങ്കിൽ നാം സുന്നികളാണ് എന്ന് അഭിമാനപൂർവം പറഞ്ഞിട്ടെന്തു കാര്യം? പൊന്നാനിയുടെ പുണ്യം നമ്മൾ ഉറക്കെ ഉദ്ഘോഷിച്ചിട്ടെന്തു കാര്യം? നമ്മൾ വെള്ളിയാഴ്ച രാവുകളെ ഉപയോഗപ്പെടുത്തുക. വെള്ളിയാഴ്ച പകല് പള്ളിയിൽ നേരത്തെ വന്നുകൊണ്ട് നമ്മൾ അൽ കഹ്ഫ് പാരായണം, ബഹുമാനപ്പെട്ട സുലൈമാനുൽ ജസൂലി തങ്ങളും മറ്റും ക്രോഡീകരിച്ച നല്ല നല്ല സ്വലാത്തിന്റെ പുണ്യമുള്ള ആ നല്ല ഗ്രന്ഥങ്ങൾ അതൊരാവർത്തി വായിക്കാനൊക്കെയുള്ള സന്മനസ് കണ്ടെത്തുക. അപ്പോഴാണ് നമുക്ക് വേണ്ടി, ഈ മസ്ജിദിന് വേണ്ടി കോടികൾ അതല്ലെങ്കിൽ പതിനായിരങ്ങൾ സംഭാവനകൾ നൽകിയ സ്വദേശത്തും വിദേശത്തുമുള്ള നല്ല മനുഷ്യരുടെ ആത്മാവുകൾക്ക് കുളിരു പകരാൻ നമുക്ക് കഴിയുക. ആ ഒരർത്ഥത്തിലേക്കാണ് ഈ സദസ്സില് ഉസ്താദവർകൾ നമ്മെ ഉപദേശിച്ചത് എന്ന് നമ്മൾ തിരിച്ചറിയണം.